തുമ്പമൺ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ ചില കുടുംബശ്രീകളിൽ വൻ അഴിമതി നടന്നതായി പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിലെ കുടുംബശ്രീ ഓഫീസിൽ വിജിലൻസ് വിഭാഗം പരിശോധന ആരംഭിച്ചു. മൂന്നംഗ വിജിലൻസ് ഉദ്യോഗസ്ഥർ പരാതിക്കാരുടെ മൊഴി രേഖപ്പെടുത്തി പ്രാഥമിക നടപടികൾ ആരംഭിച്ചു. ആരോപണ വിധേയരായ കുടുംബശ്രീ ഭാരവാഹികളിൽ നിന്ന് തെളിവുകൾ ശേഖരിക്കുന്ന നടപടികളും അവരുടെ മൊഴികൾ രേഖപ്പെടുത്തുന്ന നടപടികളും ഉടൻ ആരംഭിക്കുമെന്നാണ് സൂചനകൾ. പ്രാഥമിക അന്വേഷണത്തിൽ ഗുരുതരമായ ക്രമക്കേടുണ്ടെന്ന സൂചനയുണ്ടെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇതിനിടെ കുടുംബശ്രീ ഓൺ ഫണ്ടിൽ നിന്ന് പുതിയ വെട്ടിപ്പ് നടത്തുന്നതായും ആരോപണമുയർന്നിട്ടുണ്ട്. തുമ്പമൺ പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലുള്ള ഐശ്വര്യ കുടുംബശ്രീയുടെ മുൻ പ്രസിഡന്റും നിലവിലെ സെക്രട്ടറിയുമായ അശ്വതിയും അംഗങ്ങളുമാണ് അഴിമതി ചൂണ്ടിക്കാട്ടി പരാതി നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കും വകുപ്പ് തല ഉദ്യോഗസ്ഥർക്കും ഇവർ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വിജിലൻസ് നടപടികൾ ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലയളവിൽ തുമ്പമൺ കേരള ഗ്രാമീൺ ബാങ്കിൽ നിന്ന് ലിങ്ക് ലോണായി ഏഴ് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. അന്നത്തെ വാർഡിലെ കുടുംബശ്രീ സെക്രട്ടറി അജിത സുരേഷ് കുടുംബശ്രീ ആറ് ലക്ഷം രൂപ മാത്രമാണ് ലഭിച്ചതെന്ന് കുടുംബശ്രീയിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഈ ആറ് ലക്ഷം രൂപ പതിനൊന്ന് പേർക്ക് തുല്യമായി വീതിച്ചു നൽകിയില്ല. കുടുംബശ്രീ അംഗങ്ങൾ ബാങ്കിൽ അടയ്ക്കേണ്ട തുകയുടെ വിഹിതം സെക്രട്ടറി അജിത സുരേഷിന് നൽകിയിരുന്നെങ്കിലും ഈ തുക സെക്രട്ടറി ബാങ്കിൽ അടയ്ക്കാത്തതിനാൽ കഴിഞ്ഞ മെയ് പതിനേഴിന് കുടുംബശ്രീ അംഗങ്ങൾക്ക് ബാങ്കിൽ നിന്ന് നോട്ടീസ് വന്നതായി പരാതിയിൽ പറയുന്നു. ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി തൊണ്ണൂറ്റിയേഴ് രൂപ അടയ്ക്കണമെന്നാണ് ബാങ്കിൽ നിന്ന് കത്ത് വന്നത്. അപ്പോഴാണ് സെക്രട്ടറി തട്ടിപ്പ് നടത്തിയതായി ബോധ്യപ്പെട്ടതെന്ന് കുടുംബശ്രീ അംഗങ്ങൾ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. അംഗങ്ങൾ ബാങ്കിൽ തിരക്കിയപ്പോഴാണ് ആറ് ലക്ഷം രൂപയല്ല ഏഴ് ലക്ഷം രൂപയാണ് ലിങ്കേജ് ലോണായി അനുവദിച്ചിരുന്നതെന്ന കാര്യം വ്യക്തമായത്. ലോൺ ലഭിച്ചപ്പോൾ തന്നെ ഒരു ലക്ഷം രൂപ സെക്രട്ടറി മുക്കിയതായാണ് കുടുംബശ്രീ അംഗങ്ങൾ ആരോപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലയളവിൽ പിന്നാക്ക വികസന കോർപ്പറേഷൻ pathanamthitta ശാഖയിൽ നിന്ന് മഞ്ഞൾ കൃഷിക്ക് നാല് ലക്ഷം രൂപ ഇതേ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ചൈതന്യ സംഘകൃഷി എന്ന പേരിൽ ലോൺ എടുത്തു. ഈ ലോണിനത്തിൽ മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി അൻപത് രൂപ ബാങ്കിൽ അടയ്ക്കുവാൻ അജിത സുരേഷിന് അംഗങ്ങൾ നൽകി. ഈ പണവും അന്നത്തെ സെക്രട്ടറി അജിത സുരേഷ് ബാങ്കിൽ അടച്ചില്ല എന്നാണ് അംഗങ്ങൾ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. മഞ്ഞൾ കൃഷി ഇനത്തിൽ പരാതിയെ തുടർന്ന് ജില്ലാ കുടുംബശ്രീ മിഷൻ നടത്തിയ ഓഡിറ്റിൽ ക്രമക്കേട് കണ്ടെത്തിയപ്പോൾ അജിത സുരേഷ് അൻപതിനായിരം രൂപ അടച്ചു. എന്നാൽ ബാക്കി തുകയായ നാൽപ്പതിനായിരം രൂപ കൂടി ഈ ഇനത്തിൽ അടയ്ക്കുവാനുണ്ട്. കുടുംബശ്രീയിലെ അഴിമതിയടക്കം തുമ്പമൺ പഞ്ചായത്തിലെ ഭരണസമിതി നടത്തുന്ന കെടുകാര്യസ്ഥതയ്ക്കും അനാസ്ഥയ്ക്കും അഴിമതിക്കുമെതിരെ സി പി ഐ എം നേതൃത്വത്തിൽ വലിയ പ്രക്ഷോഭ പരിപാടികളും പ്രചരണ പ്രവർത്തനങ്ങളും നടത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.